ഹലോ ഗായ്സ്, ഞാൻ rafeeknattukal. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമൻറ്റ് സ്പ്രേ വർക്ക് ചെയ്യുന്ന സൈറ്റ് കൊടക്കാടാണ്, മേലെ കൊടക്കാട്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അത് വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ചിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. കൊടക്കാട് ആണ് ഈ വീട് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ഈ വീട്. ഉള്ളും പുറവും എല്ലാം ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ജനാല എല്ലാം ഞങ്ങൾ ഗ്ലാസ് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇതിലെ വിൻഡോസിൻ്റെ സൈഡ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ ഗ്ലാഡിംഗ് ആണ് വരുന്നത്. അപ്പോൾ അവിടെ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നില്ല. പിന്നെ ഫില്ലറിൻ്റെ താഴെയും ഗ്ലാഡിംഗ് ആണ് വരുന്നത്, അവിടെ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നില്ല. ബാക്കി എല്ലാ ഭാഗങ്ങളും വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നതാണ്. ഞങ്ങളിവിടെ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്തത്. ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും വിൻഡോസൊക്കെ കവർ ചെയ്ത് മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത് കൊടക്കാടിൽ. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഞങ്ങൾ വർക്ക് ചെയ്തത് എട്ട് മണിക്കാണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യാൻ തുടങ്ങിയത്. ഞങ്ങളുടെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇത് നാല് മണിക്ക് ഞങ്ങളുടെ വർക്ക് തീർന്നിട്ടുണ്ട്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് ഞങ്ങളിവിടെ സ്പ്രേ ചെയ്തത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്തത്. ഞങ്ങൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ജനൽ വിൻഡോസിലെ ഷീറ്റൊക്കെ എടുത്തിട്ട് ജനലിലെ സിമൻ്റ് ആയ ഭാഗങ്ങൾ വൈറ്റ് സിമൻ്റ് ആയ ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും പക്ക ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ സൈറ്റ് വിടാറുള്ളൂ. മൂന്ന് കോട്ട് വൈറ്റ് സിമൻ്റാണ് ഇവിടെ സ്പ്രേ ചെയ്തത്. അതും ബിർള വൈറ്റാണ് സ്പ്രേ ചെയ്തത്. വൈറ്റ് സിമെൻറ്റിൽ ഞങ്ങൾ വാട്ടർ പ്രൂഫ് കെമിക്കലും മിക്സ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഫിക്സ്, ടോറിസ് കോട്ട്, ഈ രണ്ട് പ്രൊഡക്റ്റും ഞങ്ങൾ മിക്സ് ചെയ്യുന്നുണ്ട്. വൈറ്റ് സിമെൻറ്റ് ഞങ്ങൾ ബിർള വൈറ്റും അൾട്രാ വൈറ്റ്, ജെ കെ എല്ലാ വൈറ്റ് സിമെൻറ്റും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ ഞങ്ങൾ ഏമ്പനാട് വൈറ്റ് സിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്.
ആലപ്പുഴ ഭാഗങ്ങളിൽ. മലപ്പുറം, പാലക്കാട് ഭാഗങ്ങളിൽ വേമ്പനാട് കിട്ടാറില്ല. അപ്പോൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്, കൊടക്കാട്. കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പുതിയ പുതിയ വീടുകളുടെ വൈറ്റ് സിമൻറ്റ് സ്പ്രേ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഫോളോ ചെയ്യാനും മറക്കല്ല. Okay, thank you.
ഫുള്ളാക്കണ്ടല്ലോ.
ഫുള്ളായിക്കോ.
അത് ചീത്തണ അത് വേണമെങ്കിലും പിടിച്ചാ വെറുതെ.
വണ്ടി ഏതാണ്? വണ്ടി ഏതാണ്? ഇതിൽ ടാങ്കില്ലേ?
ഏ നീല ടാങ്കില്ലേ മേലെ?
മുകളിൽ ടാങ്ക്. ഈ വെള്ളം കഴിക്കണ്ടെന്നോ?